കരുനാഗപ്പള്ളി എം.എൽ.എ ഉൾപ്പെടെയുള്ളവരെ ആക്രമിച്ച സി.പി.എമ്മുകാർക്കെതിരെ പോലീസുകാർ സ്വീകരിച്ച ഏകപക്ഷീയ നിലപാട് നിന്ദ്യവും നീചവുമായിരുന്നെന്ന് യു.ഡി.എഫ് കൊല്ലം ജില്ലാ കൺവീനർ കെ.സി. രാജൻ വാർത്താസമ്മേളനത്തിൽ പറഞ്ഞു. പോലീസ് നടപടിക്കെതിരെ മെയ് 4-ന് യു.ഡി.എഫ് ജില്ലാ കമ്മിറ്റി കരുനാഗപ്പള്ളിയിൽ പ്രതിഷേധ കൂട്ടായ്മ സംഘടിപ്പിക്കുമെന്ന് അദ്ദേഹം പറഞ്ഞു.
ഏപ്രിൽ 24-നാണ് കരുനാഗപ്പള്ളിയിൽ സി.പി.എം പ്രവർത്തകർ തെരഞ്ഞെടുപ്പ് പ്രചരണ സമാപന സമയത്ത് അക്രമം അഴിച്ചുവിട്ടത്. കരുനാഗപ്പള്ളി എം.എൽ.എ സി.ആർ. മഹേഷിന്റെ നേർക്ക് മനഃപൂർവ്വമായ വധശ്രമമാണ് സിപിഎം നടത്തിയത്. എന്നിട്ടും മഹേഷ് ഉൾപ്പെടെയുള്ളവർക്കെതിരെയാണ് വധശ്രമത്തിന് പോലീസ് കേസെടുത്തിരിക്കുന്നത്. മഹേഷിനെ കല്ലെറിഞ്ഞു വീഴ്ത്തി. നിരവധി യു.ഡി.എഫ് പ്രവർത്തകരെ പോലീസും സിപിഎം പ്രവർത്തകരും ചേർന്ന് തല്ലിച്ചതച്ചു. പല പ്രവർത്തകരും ഇപ്പോഴും ആശുപത്രിയിലാണ്. തികച്ചും പക്ഷപാതപരമായ സമീപനമാണ് പോലീസിന്റെ ഭാഗത്തു നിന്നും ഉണ്ടായിട്ടുള്ളത്. എംഎൽഎ ഒന്നാം പ്രതിയാക്കി വാദി പ്രതിയാവുകയാണ്. അതുകൊണ്ട് തന്നെ അക്രമം സംബന്ധിച്ച് ജുഡീഷ്യൽ അന്വേഷണം നടത്തണമെന്നും യു.ഡി.എഫ് നേതാക്കൾ ആവശ്യപ്പെട്ടു.
ഏപ്രിൽ 24-ാം തീയതി വൈകിട്ട് കരുനാഗപ്പള്ളിയിലുണ്ടായ അക്രമ പ്രവർത്തനങ്ങൾ, സിപിഎമ്മിന്റെ നേതൃത്വത്തിൽ നടന്ന അക്രമ പ്രവർത്തനങ്ങൾ നടത്തുകയും കരുനാഗപ്പള്ളി എം.എൽ.എ. സി.ആർ. മഹേഷിനെ ഉൾപ്പെടെ യഥാർത്ഥത്തിൽ ഒരു വധശ്രമമാണ് നടത്തിയത്. കാരണം അദ്ദേഹത്തിന്റെ എറിഞ്ഞ് അദ്ദേഹത്തെ താഴെ ഇട്ടു എന്ന് വേണമെങ്കിൽ നാടൻ ഭാഷയിൽ പറയാം. കുറെ പ്രവർത്തകരും ഭീകരമായ മർദ്ദനമേറ്റു. എന്നിട്ട് ഇപ്പൊ പോലീസ് ചെയ്തിരിക്കുന്നത് സി.ആർ. മഹേഷ് എം.എൽ.എ ഒന്നാം പ്രതിയാക്കിക്കൊണ്ട് വധശ്രമത്തിന് case.
K C. Venugopal, V D. Satheesan, P K. Kunhalikutty, M M. Hasan, N K. Premachandran തുടങ്ങിയ പ്രമുഖ നേതാക്കൾ കൂട്ടായ്മയിൽ പങ്കെടുത്ത് സംസാരിക്കും. കെ.സി. രാജനെ കൂടാതെ DCC president P Rajendra Prasad, N Unnikrishnan എന്നിവരും വാർത്താസമ്മേളനത്തിൽ പങ്കെടുത്തു.
നിങ്ങൾക്കെല്ലാം അറിയാവുന്നതാണ്. അദ്ദേഹം വധശ്രമം നടത്തി എന്ന് പറയുന്നത് തന്നെ അവകാശം. പക്ഷെ അദ്ദേഹത്തെ ഒന്നാം പ്രതിയാക്കി, പഴയ മുനിസിപ്പൽ ചെയർമാൻ എം.എൻ. സാറിനെ രണ്ടാം പ്രതിയാക്കി, കുറെ ആളുകളുടെ പേരുകൾ എഴുതി കണ്ടാൽ അറിയാവുന്ന 100 പേരോളം എന്ന് പറഞ്ഞ് എഫ്ഐആർ. അത് കൊടുത്തിരിക്കുന്ന വകുപ്പുകൾ നോൺ ബെയിലബിളാണ്. സി.ആർ. മഹേഷിനെ അറസ്റ്റ് ചെയ്യുന്നു, റിമാൻഡ് ചെയ്യുന്നു എന്ന് എനിക്കറിയാം. പക്ഷേ ഈ ഒരു സമീപനം പൊളിറ്റിക്കൽ ലീഡേഴ്സിന്, രാഷ്ട്രീയ പ്രവർത്തകരെ, അവർ പ്രതിപക്ഷത്തായാലും അല്ലെങ്കിൽ എതിർപക്ഷത്തായാലും എന്ത് കേസ് കിട്ടിയാലും നോൺ ബെയിലബിൾ വകുപ്പിട്ട് കേസെടുത്ത് റിമാൻഡ് ചെയ്യാനുള്ള ഒരു സമീപനം മാർക്സിസ്റ്റ് പാർട്ടി സ്വീകരിച്ചു. മാർക്സിസ്റ്റ് പാർട്ടി ഒരു കാലത്ത് തൊഴിലാളി വർഗ പാർട്ടിയായിരുന്നു, ഒരുപാട് സമരങ്ങൾ ചെയ്തിട്ടുള്ള പാർട്ടിയാണ്. ആ പാർട്ടി തന്നെ രാഷ്ട്രീയ പ്രവർത്തകരെയും പൊതുപ്രവർത്തകരെയും ഈ ഒരു നിലയിലേക്ക് കൊണ്ടുവന്നെത്തിക്കുന്നതിനോട് അതിശക്തമായ പ്രതിഷേധമാണ് ഞങ്ങൾ.
News bureau, Kollam.